ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vineeth Sreenivassn നായകനായി എം മോഹനൻ സംവിധാനം ചെയ്ത് ഇന്ന് ജനുവരി 31 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് Oru Jaathi Jathakam. ചിത്രത്തിൽ നിഖില വിമൽ, ബാബു ആന്റണി, ഇഷ തൽവാർ, മൃദുൽ നായർ, കയാഡു ലോഹർ എന്നിങ്ങനെ ഒട്ടനവധി താരനിരയും അണിനിരന്നിട്ടുണ്ട്. സിനിമ നിലവിൽ ആവറേജ്, എബോ ആവറേജ്, ഡീസന്റ് അഭിപ്രായം നേടിയെടുത്തിട്ടുമുണ്ട്. സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 42 ലക്ഷത്തോളം രൂപ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടും മോശമല്ലാത്ത വളരെ മികച്ച തുടക്കം തന്നെയാണ് സിനിമ ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection പ്രതീക്ഷിക്കുന്നത് 75 ലക്ഷം റേഞ്ചിലുമാണ്. Basiljoseph നായകനായി ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത് ഇന്നലെ ജനുവരി 30 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Ponman. ചിത്രത്തിൽ സജിൻ ഗോപു, ലിജോ മോൾ ജോസ്, ദീപക് പറമ്പോൾ, ആനന്ദ് മന്മഥൻ, രാജേഷ് ശർമ്മ, ജയാക്കുറുപ്പ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനേതാക്കൾ. സിനിമ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുത്തതെങ്കിലും അതനുസരിച്ചുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടല്ല പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 86 ലക്ഷം രൂപയായിരുന്നുവെങ്കിൽ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഇന്നലെ കളക്ട് ചെയ്തത് 10 ലക്ഷം രൂപയുമായിരുന്നു. അങ്ങനെ ആദ്യ ദിവസം ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 96 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ആദ്യ ദിവസം GCC overseas കളക്ഷനായി ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 1 കോടി 40 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ world wide box office collection. ഇനി രണ്ടാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ചയിലെ ഈ സിനിമയുടെ കേരള കളക്ഷനിലേക്ക് വന്നാൽ ഇന്ന് സിനിമയ്ക്ക് കേരള കളക്ഷനിൽ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് ഏകദേശം 55 ലക്ഷം റേഞ്ചിലാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി 1 കോടി 40 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇന്ന് ഈ സിനിമയുടെ വിദേശ കളക്ഷനിൽ നേരിയ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ഏകദേശം 70 ലക്ഷം റേഞ്ചിൽ കളക്ഷൻ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം പിന്നിടുമ്പോൾ ഏകദേശം 2.5-3 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ world wide box office collection. Mammootty കമ്പനിയുടെ ബാനറിൽ Mammotty നിർമ്മിച്ച് ഗൗതം വാസുദേവൻ സംവിധാനം ചെയ്ത് ജനുവരി 23 വ്യാഴാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത സിനിമയാണ് Dominicandtheladiespurse. Mammotty ക്കൊപ്പം ഗോകുൽ സുരേഷ്, സുസ്മിത ഭട്ട്, വിജയ് വെങ്കടേഷ്, സിദ്ദീഖ്, വിനീത്, വിജയ് ബാബു, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ എന്നിങ്ങനെ താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമ ഇന്ന് ഒൻപതാം ദിവസമായ രണ്ടാമത്തെ വെള്ളിയാഴ്ചയിലേക്കാണ് കടന്നിരിക്കുന്നത്. ചിത്രം ആദ്യ 8 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 8 കോടി 30 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. ഇന്ന് ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 25 ലക്ഷം 30 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 9 ദിവസം കൊണ്ട് 8 കോടി 50 ലക്ഷത്തോളം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രം ആദ്യ 8 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി കളക്ട് ചെയ്തിരിക്കുന്നത് 18 കോടി 50 ലക്ഷത്തോളം രൂപയായിരുന്നു. Dominicandtheladiespurse എന്ന ഈ Mammotty ചിത്രത്തിന്റെ 9 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 19 കോടിക്ക് മുകളിലാണ്. Asifali, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി 9 വ്യാഴാഴ്ച തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Rekhachithram. നാലാം വാരത്തിലേക്ക് കടന്നിരിക്കുന്ന ഈ സിനിമയുടെ കേരളത്തിലെ തിയേറ്റർ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ 160ഓളം തിയേറ്ററുകളിൽ ഈ സിനിമ നാലാം വാരത്തിലും പ്രദർശനം തുടരുകയാണ്. കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി നിലവിൽ 26 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഈ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 55 കോടി 50 ലക്ഷം രൂപയാണ്.
Unnimukundan നായകനായി ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത് ഡിസംബർ 20-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Marco. മലയാളത്തിന് പുറമെ നേരത്തെ ഹിന്ദി, തെലുങ്ക്, തമിഴ് പതിപ്പ് പുറത്തിറങ്ങിയിരുന്നു. ഇവിടങ്ങളിലെല്ലാം തന്നെ വമ്പൻ വിജയം നേടിയെടുത്ത ഈ സിനിമയുടെ കന്നഡ പതിപ്പ് ഇന്ന് ജനുവരി 31 വെള്ളിയാഴ്ച റിലീസ് ചെയ്തിരിക്കുകയാണ്. അതേസമയം ഈ ചിത്രത്തിന്റെ OTT release തീയതിയും ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 14-ന് സോണി ലിവ് വഴിയാണ് ഈ സിനിമയുടെ OTT streaming ആരംഭിക്കുന്നത്. നിലവിൽ ലോകമെമ്പാടുമായി 104 കോടിയോളം രൂപ കളക്ട് ചെയ്ത ഈ സിനിമയുടെ ബിസിനസ് ഉൾപ്പെടെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ ഏകദേശം 125 കോടി റേഞ്ചിലാണ്. Ajith നായകനായി മകിഴ് തിരുമേനി തിരക്കഥ സംവിധാനം ചെയ്ത് ഫെബ്രുവരി 6-ന് തിയേറ്ററിലെത്തുന്ന തമിഴ് സിനിമയാണ് vidamuyarchi. ലൈക്ക പ്രൊഡക്ഷൻസ് നിർമ്മിക്കുന്ന ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് അനിരുദ്ധാണ്. ലോകമെമ്പാടുമായി അഡ്വാൻസ് ബുക്കിംഗ് പുരോഗമിക്കുന്ന ഈ സിനിമയുടെ GCC booking ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സിനിമയുടെ സെൻസറിങ്ങും പൂർത്തിയായി. UA സർട്ടിഫിക്കറ്റാണ് ഈ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഫെബ്രുവരി 7-ന് തിയേറ്റർ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന മലയാള സിനിമയാണ് Narayaneeyante Moonnanmakkal. നവാഗതനായ ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ Jojugeorge, അലൻസിയർ, സുരാജ് വെഞ്ഞാറമൂട്, സജിത മഠത്തിൽ, ഷെല്ലി കിഷോർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. സംവിധായകനായ ജോബി ജോർജ് നിർമ്മിച്ച ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് അപ്പു പ്രഭാകറാണ്. ജ്യോതി സ്വരൂപ് പാണ്ഡെ എഡിറ്റിംഗും സംഗീതം രാഹുൽ രാജുമാണ്. ഇന്ന് ഈ സിനിമയുടെ ബഡ്ജറ്റ് സംബന്ധമായ വിവരങ്ങൾ Jojugeorge പുറത്തുവിട്ടിരുന്നു. അത് പ്രകാരം 9 കോടി രൂപ ചെലവിലാണ് ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. അതേസമയം 6 കോടി ബഡ്ജറ്റിൽ പൂർത്തിയാക്കാനായിരുന്നു നേരത്തെ പദ്ധതി പ്ലാൻ ചെയ്തിരുന്നത്. Mammotty നായകനായി ടിനോ ടെന്നിസ് തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആദ്യ സിനിമയാണ് Bazooka. ഫെബ്രുവരി 14-ന് റിലീസിംഗ് തീരുമാനിച്ചിരിക്കുന്ന ഈ സിനിമയുടെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് മിഥുൻ മുകുന്ദൻ, സയ്യിദ് അബ്ബാസ് എന്നിവർ ചേർന്നാണ്. ഛായാഗ്രഹണം നിമിഷ് രവിയും എഡിറ്റിംഗ് പ്രവീൺ പ്രഭാകർ, നിഷാദ് യൂസഫ് എന്നിവർ ചേർന്നുമാണ്. ഈ സിനിമ ആദ്യ ദിവസം കേരളത്തിൽ 350-ലധികം തിയേറ്ററുകൾ റിലീസ് ചെയ്യും എന്ന വാർത്ത ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. അർജുൻ അശോകൻ, മാത്യു തോമസ്, മഹിമ നമ്പ്യാർ എന്നിവർ പ്രധാന താരങ്ങളായി അരുൺ ഡി സംവിധാനം ചെയ്ത് ഫെബ്രുവരി 14-ന് തിയേറ്ററിലെത്തുന്ന മലയാള സിനിമയാണ് Bromanz. സംവിധായകനായ അരുൺ, രവീഷ് നാഥ്, തോമസ് പി സെബാസ്റ്റ്യൻ എന്നിവർ ചേർന്നാണ് ഈ ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത്. ആഷിഖ് ഉസ്മാൻ നിർമ്മിച്ച ഈ സിനിമയുടെ DOP Akhil ജോർജാണ്. എഡിറ്റിംഗ് ചമൻ ചാക്കോയും സംഗീതം ഗോവിന്ദ് വസന്തയുമാണ്. ഈ സിനിമയുടെ 2 മിനിറ്റ് 27 സെക്കൻഡ് ദൈർഘ്യമുള്ള ട്രെയിലർ ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.